ഒരുപാട് മൂപ്പില്ലാത്തതുപോലെ ചെറിയ കുമ്പളങ്ങ ഉണ്ടെങ്കിൽ എടുക്കുക കേട്ടോ. അതിനെ നമ്മൾ അതിന് ഒരു ചെറിയൊരു പീസ് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഇതുപോലൊരു പീസ് എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ കുമ്പളങ്ങയാണെന്നുണ്ടെങ്കിൽ എന്ത് വെജിറ്റബിളോ ഫ്രൂട്ട്സൊക്കെ ആണ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ആവശ്യം കഴിഞ്ഞ് ബാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഇതുപോലെ ക്ലിംഗ് ഫിലിം യൂസ് ചെയ്ത് കവർ ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് അത് കേട് വരാതെയും നമുക്ക് ഫ്രഷായി തന്നെ പിന്നീട് എടുക്കുമ്പോൾ ഉപയോഗിക്കാനും ഒക്കെ സാധിക്കും ഈ ഒരു രീതിയിൽ നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ. എന്നിട്ട് നമ്മൾ ആ ബാക്കിയുള്ള ആ ഒരു ചെറിയ പീസിനെ നമ്മളിതുപോലെ കട്ട് ചെയ്ത് അതിനകത്തുള്ള സീഡും തോലും എല്ലാം കളഞ്ഞ് നല്ലോണം ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം നമ്മളിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ കുനുകുനാന്ന് മുറിച്ചൊന്ന് ഇടുക കേട്ടോ. എന്നിട്ട് നമ്മളതിലേക്ക് ഒരു പിടി അളവിൽ കറിവേപ്പില എത്ര എടുക്കണമെന്നുണ്ടോ അതിനനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു പിടി അളവിൽ നല്ല കറിവേപ്പില എടുത്തിട്ട് അത് ഇതുപോലെ ഒന്ന് മിക്സിയിലിട്ടിട്ട് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമ്മൾ അരച്ചെടുക്കാൻ കുമ്പളങ്ങയിൽ നല്ല പോലെ തന്നെ വെള്ളം കിട്ടും. നമ്മളിതുപോലെ ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് അതിൻ്റെ ജ്യൂസ് കിട്ടും. അപ്പോൾ നമ്മൾ ഇങ്ങനെ കുടിക്കണം, എങ്ങനെ ഇങ്ങനെ കുടിക്കാം. അപ്പോൾ ഇത് രണ്ട് പേർക്കുള്ള അളവാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ രണ്ട് കപ്പിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ രാവിലെ വെറും വയറ്റിൽ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഒരു നാലഞ്ച് ദിവസമൊക്കെ നമ്മളിങ്ങനെ കുടിക്കാം. ഡെയിലി കുടിക്കരുത്, ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രഷർ നമുക്ക് കുറ നോർമൽ ആവാനും അതുപോലെ കൊളസ്ട്രോൾ നോർമൽ ആവാനും പിന്നെ നമുക്ക് തടി ഉണ്ടെന്നുണ്ടെങ്കിൽ മെലിയാനും ഒക്കെ ഇത് വളരെ നല്ലതാണ്.